മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവന് സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഇത് കർത്താവ് തന്ന ഒരു വാഗ്ദാനമാണ്. ഈശോയുടെ ഒരു പ്രോമിസാണിത്. നമ്മൾ മനുഷ്യരുടെ മുമ്പിൽ യേശുക്രിസ്തുവിനെ ഏറ്റുപറയുമ്പോൾ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഇന്നാളൊരു വ്യക്തി, ഒരു ക്രിസ്ത്യാനിയായ ചേട്ടൻ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് മിണ്ടാതെ അവിടെ വീട്ടിലിരുന്ന് പ്രാർത്ഥിച്ചാൽ പോരെ, എന്തിനാ നിങ്ങൾ ഈ നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ പോണേ, എന്തിനാ യേശുക്രിസ്തുവിനെ കുറിച്ച് നിങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ടല്ലേ ചിലർ നിങ്ങളോട് ദേഷ്യപ്പെട്ട് നടക്കുന്നത്, അതുകൊണ്ടല്ലേ ചിലർക്കൊന്നും ഇഷ്ടമില്ലാത്ത, നിങ്ങൾ ഈ സുവിശേഷം പറയുന്നത് നിങ്ങളുടെ വീട്ടിലിരുന്ന് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, അത് പാടില്ല, മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയണം. യേശു പറഞ്ഞ കാര്യം അത്. മനുഷ്യരുടെ മുമ്പിൽ എവിടെ ചെന്നാലും നോർത്തിലും നോർത്ത് ഈസ്റ്റും അവിടെ ഇവിടെയൊക്കെ യേശുക്രിസ്തുവിനെ നമ്മൾ ഏറ്റുപറയുമ്പോൾ മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവന് എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഇത് കർത്താവിൻ്റെ ഒരു വാഗ്ദാനമാണ് പ്രിയപ്പെട്ടവർ. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് ജീവനുള്ളിടത്തോളം, എനിക്ക് നടക്കാൻ സാധിക്കുന്നിടത്തോളം, എനിക്ക് യാത്ര ചെയ്യാൻ പറ്റുന്നിടത്തോളം, മറ്റ് സൗകര്യങ്ങളും വേണമല്ലോ, ആ സൗകര്യമൊക്കെ ഉള്ളിടത്തോളം ഞാൻ പോവും എൻ്റെ ഈശോയെ പ്രസംഗിക്കാൻ. ഞാനത് നിർത്തില്ല. കാരണം നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ട്. ഇത് നടന്നുകൊണ്ടിരിക്കും പ്രിയപ്പെട്ടവരെ. ഇത് എന്തെല്ലാം പണ്ടും കത്തോലിക്ക സഭയിൽ പണ്ടും പീഡനങ്ങൾ ഉണ്ടായിട്ടില്ലേ? പണ്ടും ഇതുപോലെ യേശുക്രിസ്തുവിനെ പ്രസംഗിക്കുന്ന വ്യക്തികളെ കൊന്നു കളഞ്ഞിട്ടുണ്ട്. യേശുവിനെ മഹത്വപ്പെടുത്തിയവരെ അമ്പ ചെയ്ത് കൊന്നിട്ടുണ്ട്, തീയിലിട്ട് വറുത്തിട്ടുണ്ട്, തലകീഴായി കുരിശിൽ തറച്ചിട്ടുണ്ട്. എന്തെല്ലാം പീഡനങ്ങളുണ്ടായിരുന്നു എന്നേ. പീഡിപ്പിക്കും തോറും സംഖ്യ വളർന്നുകൊണ്ടിരിക്കുന്നു എന്ന് വചനം പറയുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതുപോലെ പലരുടെയും പീഡനങ്ങളും കഷ്ടപ്പാടുകളും അവരൊഴുക്കിയ രക്തത്തുള്ളികളുടെയും അവരൊഴുക്കിയ വിയർപ്പിൻ്റെയൊക്കെ ഫലമാണ് ഇന്ന് യേശു ക്രിസ്തുവിനെ അനേകർ വിശ്വസിക്കുന്ന പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് സ്നേഹമുള്ള ദൈവമക്കളെ, നിങ്ങൾ പരമാവധി ഒരാളോടെങ്കിലും യേശുവിൻ്റെ നാമം ഏറ്റുപറയണം. മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റുപറയുന്നവനെ എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഏറ്റുപറയും. ഈശോ പറഞ്ഞ കാര്യങ്ങളല്ല സത്യ പ്രിയപ്പെട്ടവരെ. അവിടുന്ന് പറഞ്ഞത് പ്രവർത്തിക്കാതിരിക്കുമോ?
നുണ പറയാൻ ദൈവം മനുഷ്യനല്ലല്ലോ. ദൈവത്തിന്റെ വചനം പറയാ. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിമൂന്നാം അധ്യായം പത്തൊമ്പതാമത്തെ തിരുവചനം നമുക്ക് വായിച്ചു കേൾക്കാം.
വ്യാജം പറയാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കാൻ അവിടുന്ന് മനുഷ്യപുത്രനുമല്ല. പറഞ്ഞത് അവിടുന്ന് ചെയ്യാതിരിക്കുമോ? പറഞ്ഞത് നിറവേറ്റാതിരിക്കുമോ?
വ്യാജം പറയാൻ, വ്യാജം പറയാന്ന് വെച്ചാൽ മനസ്സിലായില്ലേ? നുണ പറയാൻ, വ്യാജം പറയാൻ ദൈവം മനുഷ്യനല്ല. മനുഷ്യനാ നുണ പറയുന്നത്, ഞാനാ നുണ പറയുന്നത്. നുണ പറയാൻ ദൈവം മനുഷ്യനല്ലല്ലോ. അനുതപിക്കാൻ അവിടുന്ന് മനുഷ്യപുത്രനല്ല, മനുഷ്യന്റെ സന്തതിയല്ല, അത് ദൈവത്തിന്റെ മോനാ. അനുതപിക്കാൻ അവിടുന്ന് മനുഷ്യന്റെ സന്തതിയല്ല. അവിടുന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുമോ? ഒന്നുകൂടി വായിച്ച സിസ്റ്റർ.
വ്യാജം പറയാൻ ദൈവം മനുഷ്യനല്ല, അനുതപിക്കാൻ അവിടുന്ന് മനുഷ്യപുത്രനുമല്ല. പറഞ്ഞത് അവിടുന്ന് ചെയ്യാതിരിക്കുമോ? പറഞ്ഞത് നിറവേറ്റാതിരിക്കുമോ?
പറഞ്ഞത് അവിടുന്ന് ചെയ്യാതിരിക്കുമോ? നുണ പറയാൻ ദൈവം മനുഷ്യനല്ലല്ലോ, അനുതപിക്കാൻ അവിടുന്ന് മനുഷ്യന്റെ പുത്രനല്ലല്ലോ. അവിടുന്ന് പറഞ്ഞത് ചെയ്യാതിരിക്കുമോ? അവിടുന്ന് പറഞ്ഞ് നിറവേറ്റാതിരിക്കുമോ? എങ്കിൽ ദൈവജനമേ, ഇന്ന് ദൈവം പറയാ, മനുഷ്യരുടെ മുമ്പിൽ നീ എന്നെ ഏറ്റു പറയുമ്പോ സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും നിന്നെ ഏറ്റു പറയൂട്ടാ. അത് നിന്റെ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരിക്കും ഏറ്റു പറയുക. അത് നിന്റെ വേദനിക്കുന്ന സമയത്തായിരിക്കും ദൈവം ഏറ്റു പറയുക. കർത്താവ് നിനക്ക് വേണ്ടി സാക്ഷി നിൽക്കും. കർത്താവ് നിന്നെ ഒന്ന് റെക്കമെൻഡ് ചെയ്യും. ഈശോ പിതാവിനോട് പറയും, ഇതാ ഇവൻ ഇവള് എന്നെ ഭൂമിയിൽ ഏറ്റു പറഞ്ഞതാ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ ഞാനും ഇപ്പം ഏറ്റു പറയുക. ദൈവം നുണ പറയില്ല പ്രിയപ്പെട്ടവരെ. കർത്താവ് പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാ. ഈ ബൈബിളിൽ ഈശോ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാ. ഒരു കാര്യം നിങ്ങൾ വിശ്വസിച്ചോ, നമ്മുടെ വിശ്വാസത്തെ പോലും വ്യതിചലിപ്പിക്കുന്ന ചില പ്രവൃത്തികളും ചില കാര്യങ്ങളും നമ്മൾ കേൾക്കും പ്രിയപ്പെട്ടവരെ. അതൊന്നും കണ്ട് നമ്മുടെ മനസ്സ് വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാൻ ഇടവരരുത് പ്രിയജനമേ. അതല്ലേ കർത്താവ് പറഞ്ഞ്, പ്രിയപ്പെട്ടവരെ, നിങ്ങളെ പരിശോധിക്കാൻ വിവിധ തരം അഗ്നിപരീക്ഷകൾ ഉണ്ടാകുമ്പോൾ എന്തോ സംഭവിച്ചാൽ എന്ന പോലെ നിങ്ങൾ പരിഭ്രമിക്കരുത്. പരിഭ്രമിച്ചു പോയാൽ കഴിഞ്ഞു സ്നേഹമുള്ളവരെ. അതുകൊണ്ട് എൻ്റെ പ്രിയ ജനമേ, ദൈവത്തിൻ്റെ പൊന്നുമക്കളെ, കർത്താവിൻ്റെ സ്നേഹവാചനങ്ങളെ, നമ്മുടെ വിശ്വാസം നശിപ്പിക്കാൻ വേണ്ടി പലതും ഇതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കും പ്രിയപ്പെട്ടവരെ.
അതല്ലേ സാത്താൻ ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അവൻ്റെ തന്ത്രങ്ങളെക്കുറിച്ച് നമ്മൾ അജ്ഞരല്ലല്ലോ. നമ്മൾ അറിവുള്ളവരാകണം പിശാചിൻ്റെ തന്ത്രങ്ങളെ പറ്റി സ്നേഹമുള്ളവര്. അതാണ് ആദിമ മനുഷ്യന് പറ്റിയ ഏറ്റവും വലിയൊരു തെറ്റ്. സാത്താൻ്റെ തന്ത്രം അവർ മനസ്സിലാക്കിയില്ല. ഈ തോട്ടത്തിലെ എല്ലാ പഴവും തിന്നരുതെന്ന് പറഞ്ഞിട്ടുണ്ടാ? എന്തുകൊണ്ടാ തിന്നരുതെന്ന് പറഞ്ഞെന്നറിയോ? ആ പഴം തിന്നാൽ നിങ്ങൾ ദൈവത്തെ പോലെയാകും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുത്തിവെച്ച് കുത്തിവെച്ച് പ്രിയപ്പെട്ട ദൈവമക്കളെ, ആ ഭാര്യയും ഭർത്താവും അരുതെന്ന് പറഞ്ഞത് വിലക്കി ആ കനി എടുത്ത് പൊട്ടിച്ച് തിന്നു. ഇതാ ഏദൻ തോട്ടത്തിൽ നിന്ന്, സ്വർഗീയ ഭവനത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടു. ഇന്നും പിശാച് ഇത് നടത്തിക്കൊണ്ടിരിക്കുക പ്രിയപ്പെട്ടവരെ, ഇന്നും.